മുസാക്ക, ഇത് നമ്മളെ കലാത്തിയ ഗ്രീൻ അല്ലേ?
ആ. ഗ്രീനാണ്.
ഗ്രീൻ ഇപ്പൊ ട്രെൻഡി ആയിട്ടുള്ള സാധനം കലാത്തിയ റെഡ്.
ചോപ്പ്.
ചോപ്പ്.
ആ, ചോപ്പ് ചോപ്പ്.
അതുണ്ട് നമ്മളെയൊക്കെ.
ആ, ചോപ്പുണ്ട്.
ഉണ്ടോ?
ആ, ഓ.
ആ, അതൊന്ന് കാണിച്ചു നിങ്ങൾ.
ആ, ഉണ്ട്, ഉണ്ട്.
മുസാക്ക, ഇത് നിങ്ങൾ കലാത്തിയ റെഡ് പറഞ്ഞിട്ട് ഗ്രീൻ തന്നെ ഈ കാണുന്നുണ്ട്.
ആ. ഗ്രീൻ അല്ലടോ, ഇതിന്റെ ഇട്ട് നോക്കി നിങ്ങള്.
അതിന്റെ അപ്പുറത്തുണ്ടല്ലേ കലാത്തിയ റെഡ് ഉണ്ട്.
ആ. ആ, ചോപ്പുണ്ട്.
ആ, ഇതാ ഇതാ റെഡ്.
ആ.
അല്ല, അടിപൊളി പ്ലാന്റ് ആണ്. നല്ല വലിപ്പമുണ്ടല്ലോ.
ആ. വലിപ്പുണ്ട്.
മറ്റേ ഗ്രീൻ നിങ്ങൾ ഓഫറിൽ 90 റുപ്യൊക്കെ കൊടുക്കണ നമുക്കറിയാം.
90-ന് കൊടുക്കണ്ടേ.
ഇത് എത്ര കൊടുക്കുന്നുണ്ട്?
ഇത് നമുക്ക് 100 റുപ്യ കൊടുക്കാം.
ആ. 100 റുപ്യക്ക്.
100 റുപ്യക്ക്.
150-ന് 200-നൊക്കെ വിൽക്കണ മറ്റു സ്ഥലത്ത്.
ആ.
നിങ്ങൾ 100 റുപ്യ കൊടുക്കും.
100 റുപ്യ കൊടുക്കും.
നല്ല വലിപ്പം, ചെറുതല്ല, നല്ല വലിപ്പമുള്ളത്.
ചെറുതല്ല, വലിപ്പം നിങ്ങൾ കണ്ടില്ലേ വലിപ്പം?
ആ, കാണാ. അതെ, 150 റുപ്യക്ക് നമുക്ക് കൊടുക്കല്ലേ? അല്ല, 100 റുപ്യക്ക്.
നിങ്ങൾ പൈപ്പിച്ചല്ലേ?
അല്ല, 100 റുപ്യക്ക്.
ആ, നിങ്ങളെ കൂട്ടാൻ നിക്കണ്ട.
ആ, അതെ, 100 റുപ്യ.
ആ, 100 റുപ്യക്ക്, 100 റുപ്യക്ക്, 100 റുപ്യ കൊടുക്കും.
150-ന്റെ സാധനം നമ്മൾ 100 റുപ്യക്ക് കൊടുക്കും. മുസാക്ക, വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ. ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ, അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത്.
ആ ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ.
ഏത്? സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങളത് പറഞ്ഞേ.
ആ, എല്ലാവരും ഒന്ന് ആക്കുക. അത് നിങ്ങൾ പറഞ്ഞാൽ മതി.
അതന്നെ, സബ്സ്ക്രൈബ് ചെയ്യാം.
ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ.
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ 9605159849. മുസാക്ക, നിങ്ങളെന്താ ടൂർ പോണ കാര്യം പറഞ്ഞു?
ആ. നമ്മൾ ടൂർ പോകണ്ട,
അപ്പൊ എല്ലാവരും ഒഴിവായതുകൊണ്ട് ടൂറാണ്. നിങ്ങളും ടൂർ പോവാ?
നമ്മൾ പോകേണ്ട കാര്യമല്ല.
ഏ ആ
ഇപ്പൊ വെക്കേഷൻ ആകുമ്പോഴേ നമ്മളിപ്പോ കോട്ടക്കുന്നുമൊക്കെ പോകണമെങ്കിലേ, കോട്ടക്കുന്ന് വരികയാണെങ്കിൽ നമ്മൾ ഷോപ്പിൽ നിന്നേ ആകെ 5 കിലോമീറ്റർ ഉള്ളൂ കോട്ടക്കുന്നുമൊക്കെ.
ആ ആ ആ കോട്ടക്കുന്നിന്റെ അടുത്താണ് നിങ്ങളെ കട എന്നല്ലേ?
അടുത്താണ് നമ്മളെ ഷോപ്പുള്ളത്.
ആ, ടൂർ പോണ ആൾക്കാരാണ്. കോട്ടക്കുന്നൊക്കെ ടൂർ വരികയാണെങ്കിൽ ആ കോട്ടക്ക് വഴിയാണ് പോണെങ്കിൽ പോണ വഴിക്കലാണ്.
വരികയാണെങ്കിലേ പോയുന്ന വൈക്കലാണ് നമ്മളെ.
Ponmala പള്ളിപ്പടി കഴിഞ്ഞ് Ponmala അടുത്ത സ്റ്റോപ്പ് കിഴക്കേതലയിൽ അല്ലേ?
ആ, അടുത്ത കോട്ടക്കുന്ന് വരികയാണെങ്കിൽ Ponmala പള്ളിപ്പടി കഴിഞ്ഞുള്ള സ്റ്റോപ്പാണ് നമ്മളെ സ്റ്റോപ്പ്.
റോഡ് സൈഡ് അടുത്ത സ്റ്റോപ്പാണ്. ആ ആ, വേറെ എവിടുന്നെങ്കിലൊക്കെ കോട്ടക്കുന്ന് വന്നാണെങ്കിൽ അല്ലേ?
ഞാൻ അത് മലപ്പുറത്ത് നിന്ന് കോട്ടക്കുന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ 5 കിലോമീറ്റർ ഉള്ളൂ കോട്ടക്കുന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് നമ്മളെ ഷോപ്പൊക്കെ.
കോട്ടക്കുന്ന് 5 കിലോമീറ്റർ ഉള്ളൂ. ആ, അപ്പൊ കോട്ടക്കുന്നും കാണാ, ചെടി വാങ്ങാം, ഓഫറിൽ ചെടി വാങ്ങാം.
ചെടി മാങ്ങ. ഓ, രണ്ടും നടക്കും.
കോട്ടക്കുന്ന് വേറൊരു 10 മിനിറ്റിന്റെ യാത്ര ഉള്ളൂ അല്ലേ?
10 മിനിറ്റ്.
ആ, ഒരു
ആകെ കോട്ടക്കുന്ന് നിങ്ങൾ നമ്മളെ അടിക്ക് ആകെ 5 കിലോമീറ്റർ ഉള്ളൂ.
ആ 5 കിലോമീറ്റർ ഉള്ളൂ, ഒരു 10 മിനിറ്റിന്റെ യാത്ര ഉള്ളൂ അല്ലേ?
ഓ ഓ.
ഞാൻ അതേമാതിരി പാസ്പോർട്ട് ഓഫീസ് പോണ ആൾക്കാരുണ്ടോ? ഓൽക്കും ആ പോകേണ്ട റൂട്ടിൽ തന്നെയാണ്.
അവർക്കും നമ്മളെ പോകേണ്ട റൂട്ടിൽ തന്നെയാണ് നമ്മളെ ഷോപ്പുള്ളത്.
ആ, അതേമാതിരി പാസ്പോർട്ട് ഓഫീസിൽ നിന്നും 10 മിനിറ്റ് ഉള്ളൂ.
ഇങ്ങോട്ടും അതേ ദൂരമുള്ളൂ.
അതെ അതെ അതെ. അപ്പൊ കോട്ടക്കുന്നും കാണാം, നമ്മൾ അടിപൊളി ചെടി വാങ്ങിയിട്ട് നിങ്ങൾക്ക് പോവാം.
വാങ്ങി നിങ്ങൾക്ക് പോവാം.
മുസാക്ക, വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ. ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ, അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത്.
ആ ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ.
ഏത്? സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങളത് പറഞ്ഞേ.
ആ, എല്ലാവരും ഒന്ന് ആക്കുക. അത് നിങ്ങൾ പറഞ്ഞാൽ മതി.
അതന്നെ, സബ്സ്ക്രൈബ് ചെയ്യാം.
ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ.
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ 9605159849.